ഹലോ ഗായ്സ്, അപ്പോൾ ഈ തിങ്ങി നിറങ്ങിയ ഓട്ടോയിലിരുന്നിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ അടുത്തെവിടേക്കൊന്നും അല്ല കേട്ടോ, കുറച്ച് ദൂരത്തേക്ക്. അത് നമ്മുടെ പാലക്കാട്ടേക്കല്ല. എന്തായാലും നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്പോട്ടിൻ്റെ ആയാലും നമ്മുടെ ചങ്ങനാശ്ശേരിക്കാണ്, കോട്ടയത്തേക്കാണ് കേട്ടോ. വീഡിയോൻ്റെ പ്രത്യേക ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മൾ പിള്ളേർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ I mean നമ്മൾ കസിൻസ് മാത്രമേ ഉള്ളൂ, അമ്മ അച്ഛൻ അങ്ങനെ ആയിട്ട് ആരുമില്ല. അതിലുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണ് അമ്പുടു. അമ്പുടു ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ടിക്കറ്റൊക്കെ എടുക്കുന്നത് അവരുടെ കടമയാണല്ലോ, മൂത്തവരുടെ കടമയാണല്ലോ, നമ്മൾ ചെറുതാണല്ലോ. വണ്ടി ട്രെയിനിൽ കയറിയ തന്നെ അവൻ ആ കൊച്ചിനെ വളയ്ക്കാനുള്ള പരിപാടിക്ക് അവൻ എന്തായാലും വേഗത്തിൽ നോക്കിയിട്ടുണ്ട്. എന്തായാലും മാമൻ്റെ മോൻ തന്നെ എന്ന് പറയുന്ന പോലെ അതേ സ്വഭാവം അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രെയിനിൽ വണ്ടിയൊക്കെ എടുക്കാൻ ട്രെയിൻ എടുക്കാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ പെട്ടെന്ന് ട്രെയിനൊക്കെ എടുത്തു. പക്ഷെ കുറച്ച് നല്ല വെയിലായിരുന്നു. പിന്നെ പാലക്കാട്ടിലെ ചൂട് പിന്നെ പറയണ്ടല്ലോ, പ്രത്യേകം നല്ല ചൂട് തന്നെയാണല്ലോ. അപ്പോൾ ചൂടുണ്ട്, വെയിലുണ്ട്, സൺ എന്നെ കിസ് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കണ്ണൊക്കെ ഇട്ടിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ തുടങ്ങി. എന്താണ് നമ്മുടെ മെയിൻ പരിപാടി, നമ്മുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ തീറ്റ. തീറ്റയാണ് നമ്മുടെ മെയിൻ. തിന്നുക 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 തിന്നുക. പിന്നെ ട്രെയിൻ നമ്മുടെ വീടായി. ഞാൻ കിടക്കാൻ തുടങ്ങി, ഇരിക്കാൻ തുടങ്ങി, തിന്നാൻ തുടങ്ങി പറഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളമുണ്ട്, തിന്നാനുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാം ഉണ്ട്. ഓരോരുത്തരും ഓരോരോ മൂലയ്ക്ക് അങ്ങോട്ട് ചെരിഞ്ഞ്. കുറച്ചധികം ദൂരം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് നാല് മണിക്കുള്ള ട്രെയിനിൽ അവിടെ എട്ട് മണിക്ക് എങ്ങാണ്ടാണ് എത്തിയത് കേട്ടോ. അപ്പോൾ അവിടെ എത്താനായിട്ട് ചങ്ങനാശ്ശേരി സ്റ്റേഷനിൽ എത്താൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ തമ്പി നീ എങ്ക പോറേ എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കസിനാണ്, എൻ്റെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ നമ്മളെന്തായാലും അവിടെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഉറങ്ങിയടിച്ച ഫീല് ആദ്യം കയറുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പിന്നെ ചേട്ടൻ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ എടുത്ത വീഡിയോ ആണ്, എന്നാലും ഞാൻ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യണത്. നമ്മൾ നേരെ ഇതാ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിയിട്ട് അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വീടെത്തി, ഇതാണ് വീട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.